ചരിത്രം എഴുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എഴുതപ്പെട്ട ചരിത്രമൊന്നും സത്യമല്ലാത്തതുകൊണ്ടാകാം പുതിയ ചരിത്രം എഴുതിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സഭാ പണ്ഡിതർ. പറഞ്ഞു വരുന്നത് തോമാശ്ലീഹായുടെ ഇന്ത്യയിലെ പ്രേഷിത പ്രവർത്തനത്തെ പറ്റിയുള്ള ഒരു ചരിത്ര പുസ്തകത്തെ പറ്റിയാണ്. Apostolate of Saint Thomas in India എന്നാണ് അതിൻ്റെ പേര്. അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നതാകട്ടെ സീറോ മലബാർ സഭയുടെ ഗവേഷണ പഠന കേന്ദ്രമായ ലിറ്റർജിക്കൽ റിസർച്ച് സെൻ്ററാണ്. കുറേ കൽദായ പാതിരികൾക്ക് കുടിച്ചു താമസിക്കുവാൻ രൂപം കൊടുത്ത തോമാക്കുന്നിലെ മറ്റൊരു പ്രസ്ഥാനം. നീണ്ട നാലു വർഷത്തെ ഗവേഷണങ്ങൾക്കും പഠനങ്ങൾക്കും ശേഷമാണ് അത്രേ ഈ പുസ്തകം പുറത്തിറങ്ങിയിരിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തെപ്പറ്റി നമ്മുടെ മാർത്തോമ മാർഗം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഞാനിപ്പോൾ ഇവിടെ വായിക്കാം. മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രേഷിതത്തെ പുച്ഛിച്ചു തള്ളുന്ന ആളുകൾ കൂടിക്കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിൽ മാർത്തോമാ ശ്ലീഹയുമായി ബന്ധപ്പെട്ട ഭാരത ചരിത്ര യാഥാർത്ഥ്യങ്ങളെ അടിവരയിട്ടുകൊണ്ട് ഇതുപോലൊരു ചരിത്ര പുസ്തകം സാധ്യമാക്കിയത് വളരെ സ്തുത്യർഹമായ കാര്യമാണ്. ഈ കാര്യം ലക്ഷ്യമാക്കി നിരവധി രാജ്യങ്ങൾ സഞ്ചരിച്ചും അവിടെ നിന്ന് ശേഖരിച്ച നിരവധി ചരിത്ര പുസ്തകങ്ങൾ വിവർത്തനം ചെയ്ത് നടത്തിയ കഠിനാധ്വാനം അവിസ്മരണീയമാണ്. നൗ തോമാശ്ലീഹ ഇന്ത്യയിൽ വന്നു എന്നതിന് തെളിവായി എ ഡി ഇരുന്നൂറ്റി അറുപതിനും നാനൂറ്റി ഏഴിനും ഇടയ്ക്ക് ജീവിച്ചിരുന്ന ചില മഹാന്മാരെ ഈ പുസ്തകത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവരിൽ രണ്ടുപേർ പറയുന്നത് തോമാശ്ലീഹ ഇന്ത്യയിൽ സുവിശേഷം പ്രസംഗിച്ചു എന്ന് പറയപ്പെടുന്നു എന്നാണ്. പറയപ്പെടുന്നു, ഉറപ്പില്ല. മറ്റ് മറ്റുള്ളവർ പറയുന്നത് ഇന്ത്യയിൽ തോമാശ്ലീഹ സുവിശേഷം പ്രസംഗിച്ചു എന്നാണ്. നൗ അവരുടെ സാക്ഷ്യത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല കേട്ടോ. എങ്കിലും മൂന്നാം നൂറ്റാണ്ടിലും നാലാം നൂറ്റാണ്ടിലും ജീവിച്ചിരുന്ന ഇവരുടെ ഈ സാക്ഷ്യത്തിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന് ചോദിക്കുന്നതിൽ തെറ്റില്ല. തോമാശ്ലീഹ ഇന്ത്യയിൽ വന്നു എന്നത് ഒരു ഐതിഹ്യം മാത്രമാണ്, ഓറൽ ഹിസ്റ്ററി, കേട്ടുകേൾവി. എങ്കിലും അദ്ദേഹം ഇന്ത്യയിൽ വന്ന് സുവിശേഷം പ്രസംഗിച്ചു എന്ന് തന്നെ വയ്ക്കുക. അത് ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യ ആയിരുന്നില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്ത്യയെ വിശാല ഇന്ത്യ അല്ലെങ്കിൽ ഗ്രേറ്റർ ഇന്ത്യ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. അതങ്ങ് പേർഷ്യ വരെ പടർന്നു കിടന്നിരുന്ന ഒരു രാജ്യമായിരുന്നു അന്ന് ഇന്ത്യ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും തോമാശ്ലീഹ വന്ന് സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ടാകാം. Yes, that is possible. പക്ഷേ തോമാശ്ലീഹ കേരളത്തിൽ വന്നു എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അതിന് യുക്തിപരമായ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ക്രിസ്തുവിൻ്റെ കാലത്തൊരു മനുഷ്യൻ്റെ ആയുസ് ശരാശരി മുപ്പത്തിനാല് വയസ്സായിരുന്നു, വെറും മുപ്പത്തിനാല്. അത് ഇന്നത്തെ മനുഷ്യൻ്റെ ആയുസ് വെച്ച് തട്ടിച്ചു നോക്കുക. ഇന്നത്തെ മനുഷ്യൻ്റെ ശരാശരി ആയുസ് എഴുപത്തി എട്ട് വയസ്സാണ്.
അപ്പോൾ അന്ന് മിനിമം അമ്പത്തിരണ്ട് വയസ്സുണ്ടായിരുന്ന തോമാശ്ലീഹ കപ്പൽ കയറി ഇവിടെ എത്തി എന്ന് വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. അത് ഇന്ന് ഒരു തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള വൃദ്ധൻ വിദേശത്തേക്ക് പായ്ക്കപ്പൽ കയറി പോകുന്നതിന് അപ്പുറമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ അന്ന് കൊല്ലത്തും കൊടുങ്ങല്ലൂരും കോഴിക്കോടും അവിടെ ഇവിടെ തീരപ്രദേശങ്ങളിലും മാത്രമേ എന്തെങ്കിലും ജനവാസം ഉണ്ടായിരുന്നിട്ടുള്ളൂ. അത് ചൈനയിൽ നിന്നും അറബി നാടുകളിൽ നിന്നുമുള്ള കച്ചവടക്കാരുമായി ബന്ധമുള്ളവർ, വ്യാപാര ബന്ധമുള്ളവർ. തോമാശ്ലീഹ മലയാറ്റൂർ വന്നു എന്നൊക്കെ പറയുന്നത് വെറും കെട്ടുകഥയാണ്, വെറും കെട്ടുകഥയാണ്. അന്ന് ഞാൻ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ തീരദേശം ഒഴിച്ചു ബാക്കിയെല്ലാം ഘോരവനങ്ങളായിരുന്നു, ഘോരവനങ്ങൾ. അങ്ങനെയുള്ള ആ ഘോരവനങ്ങളിലൂടെ നടന്ന് തോമാശ്ലീഹ മുത്തപ്പൻ മലയാറ്റൂർ മലമുകളിലെത്തി എന്ന് കേരളത്തിലെ അടിമ വിശ്വാസികൾ മാത്രമേ വിശ്വസിക്കൂ. കാരണം അവർ എന്തും വിശ്വസിക്കും. നമ്മുടെ അടിമ വിശ്വാസികൾ ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും. കൃപാസനം മാതാവ് വീട് വാങ്ങിക്കൊടുക്കുമെന്നും വിസ വാങ്ങിക്കൊടുക്കുമെന്നും ഗർഭമുണ്ടാക്കി കൊടുക്കുമെന്നും ജോലി ഉണ്ടാക്കി കൊടുക്കുമെന്നും പരീക്ഷ പാസ്സാക്കി കൊടുക്കുമെന്നും ക്യാൻസർ ഭേദപ്പെടുത്തുമെന്നും ഒക്കെ കണ്ണടച്ച് കണ്ണുമടച്ച് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ മലയാളികൾ, നമ്മുടെ അടിമ വിശ്വാസികൾ. പറവൂർ ജംഗ്ഷനിൽ വാഴയ്ക്ക ഉപ്പേരി വറുത്തിടും പോലെയാണ് നൂറുകണക്കിന് ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ അവർ വാരി വാരി വിതറുന്നത്. അതൊക്കെ പാടെ വിഴുങ്ങുന്ന കേരളത്തിലെ പ്രബുദ്ധ ജനത തോമാശ്ലീഹ അല്ല, യേശുക്രിസ്തു, സാക്ഷാൽ യേശുക്രിസ്തു ഇന്ത്യയിൽ വന്നു എന്ന് പറഞ്ഞാലും അതും കണ്ണുമടച്ച് വിശ്വസിക്കും. അതാണ് മലയാളി. കേട്ടിരുന്നവർക്ക് നന്ദി.